പ്രതിപക്ഷ നേതാവ് ശ്രീ വിഡി സതീശനാണ്. അദ്ദേഹത്തിനും നമ്മൾ നൽകുന്ന രേഖകൾ നൽകാം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സർക്കാരുണ്ട് എന്ന് ഉണ്ടെന്നും അത് ജനാധിപത്യ വിശ്വാസത്തിലുള്ളതാണെന്നും നമ്മൾ വിശ്വസിച്ചിരിക്കുന്നുണ്ടെങ്കിലും ആ സർക്കാരിനോ സഹകരണ വകുപ്പ് സെക്രട്ടറിക്കോ ഇതിലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതും കഴിഞ്ഞെങ്കിൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ ഉണ്ടായ ഈ അപജയങ്ങൾക്കെല്ലാം പരിഹാരം ഉണ്ടാകുമായിരുന്നു എന്നുള്ള ഉറച്ച വിശ്വാസവും നമുക്കുള്ളത് കൊണ്ടും ഇത് ഇവർക്ക് ശേഷിയില്ലാത്തതും ഇനിയുള്ള സമയം അവർക്ക് അവരുടെ പെട്ടി പ്രമാണങ്ങൾ എടുത്ത് വീട്ടിൽ പോകാനുള്ള സമയം മാത്രമേ ഇനിയുള്ളൂ എന്നും ഒരു പുതിയ നയം രൂപീകരിക്കാൻ കഴിയില്ല എന്നും ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ടും നമ്മൾ നാളത്തെ സൂര്യോദയത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, കേരളത്തിന്റെ സമഗ്രമായ വികസനത്തെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നല്ലൊരു പൊൻപുലരി പൊട്ടിവിടരുമെന്നുള്ള ഉറച്ച വിശ്വാസമുള്ളത് കൊണ്ട് കേരളത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും UDFന്റെയും നേതൃത്വത്തിൽ നല്ലൊരു സർക്കാർ ഇവിടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിലും അവ സർക്കാർ വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ സഹകരണ മേഖലയുടെ സംരക്ഷണം ഉറപ്പാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന് ആ രേഖകൾ കൈമാറുന്നു. ആ വിശ്വാസം നമുക്ക് അടുത്ത ഏപ്രിലിന് ശേഷം മെയ് മാസത്തോടുകൂടി നമുക്കിത് തീർത്ത് സഹകരണ പ്രസ്ഥാനത്തിന്റെ അപജയത്തിന് പരിഹാരം ഉണ്ടാക്കി തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഈ യാത്ര ആരംഭിച്ചതും നാളെ ഇത് അവസാനിക്കുന്നതും. നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട സഹകാരികളെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും നാളെ 2 മണിക്ക് പാളയത്ത് എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ട് സംസ്ഥാന ഉടനീളം സഹകരണ സംരക്ഷണ യാത്ര എന്ന ദൗത്യം എന്ന പേരിൽ ഈ യാത്ര ആരംഭിച്ചിരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നിൽ അർപ്പിതമായ ഈ കർമ്മം ഞാൻ നിർവഹിച്ചതായി അറിയിക്കുന്നു. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ശക്തി വിളിച്ചോതിയാൽ ബോധ്യപ്പെടുത്തിയാൽ മാത്രമേ നമ്മളോട് ഏത് സർക്കാരായാലും അനുസരണ രീതി കാണിക്കുകയുള്ളൂ. നമ്മളതിന് കർശനമായ തീരുമാനം എടുത്ത്, ഞാനും നിങ്ങളുമൊക്കെ അധികം വൈകാതെ ചിലപ്പോൾ പടിയിറങ്ങാൻ സമയമായിട്ടുണ്ടാവും. പക്ഷെ ഈ ഇരിക്കുന്ന കൊച്ചുമക്കളുണ്ട്, അവരുടെ ഭാവി സുരക്ഷിതമായി പോകണമെങ്കിൽ അവർ വിശ്വാസം അർപ്പിച്ച് അവരുടെ കുടുംബാംഗങ്ങളും അവരുടെ ജീവിതവും ഒരാത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്നുണ്ട്. കേരളത്തിൽ വിജയിച്ചു വന്ന ഈ സഹകരണ പ്രസ്ഥാനത്തിലാണ്. ആ സഹകരണ പ്രസ്ഥാനം വെറും വിശ്വാസമല്ല, ഒരു സമൂഹത്തിന്റെ സാംസ്കാരികതയുടെ എല്ലാത്തിന്റെ അടിത്തറ പാകി അതിന് ബലപ്പെടുത്തി നിർത്തിയിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പ്രസ്ഥാനത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ചുമതലയാണ്, കടമയാണെന്ന് മാത്രം ബോധ്യപ്പെടുത്തിക്കൊണ്ട് അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എന്നെയും എൻ്റെ യാത്രയിൽ കൂടെ സഞ്ചരിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെയും കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് ഫ്രണ്ടിനെയും നിങ്ങളുടെ എംപ്ലോയീസ് ഫ്രണ്ടിനും നിങ്ങൾ തന്ന ഈ സ്നേഹാദരവിനും സ്നേഹ ഊഷ്മളമായ വരവേൽപ്പിനും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന ട്രഷറർ ശ്രീ PC ലൂക്കോസ്.
ഫ്രണ്ടിന്റെ ഊർജ്ജസ്വലരായ പ്രവർത്തകർ, കഴിഞ്ഞ 4-ാം തീയതി വൈകുന്നേരം KPCC general secretary Hassainar ഉദ്ഘാടനം ചെയ്യപ്പെട്ട സഹകരണ സംരക്ഷണ ജാഥയാണ് ഇന്ന് തിരുവനന്തപുരത്ത് എത്തിച്ചേർന്നിരിക്കുന്നത്. നാളെ ഇതിൻ്റെ സമാപനമാണ്. നമ്മുടെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വിഡി സതീശനാണ് ജാഥ സമാപനം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. എനിക്ക്
രാധാകൃഷ്ണൻ, മുൻ സെക്രട്ടറി പ്രേംകുമാർ, തിരുവനന്തപുരം താലൂക്കിലെ താലൂക്ക് പ്രസിഡന്റ്, സെക്രട്ടറി, മറ്റ് അംഗങ്ങളെ, KCFന്റെ പ്രവർത്തകരെ, എനിക്ക് മുമ്പ് സംസാരിച്ച സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും ഉദ്ഘാടകനും ഒക്കെ ഈ ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് സവിസ്തരം സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആനുകൂല്യങ്ങൾ പോലും തരാതിരിക്കുന്ന ഒരു സർക്കാരാണ്. കോവിഡ് കാലത്ത് നമ്മൾ നമ്മുടെ പോലും സ്വയരക്ഷ മറന്ന് രക്ഷ മറന്നുകൊണ്ട് നമ്മൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തുകൊണ്ട് പോയി. നമുക്കറിയാം, ഈ ഗവൺമെന്റിന്റെ പല പദ്ധതികളും നടപ്പാക്കുന്നത് സഹകരണ സംഘങ്ങളും സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരുമാണ്. നമുക്കറിയാം, ശമ്പള പരിഷ്കരണം നടപ്പാക്കിയിട്ട് ഇപ്പോൾ എത്രയായി? നടപ്പാക്കിയോ? നടപ്പാക്കേണ്ട കാലാവധിയൊക്കെ കഴിഞ്ഞു. എന്നിട്ടും നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടിയില്ല. അതിൽ
ശ്രീ ഷാജ് സാർ, സ്വാഗതം ആശംസിച്ച ജില്ലാ സെക്രട്ടറി ശ്രീ ബിജു സാർ, നമ്മുടെ സഹകരണത്തിന്റെ സർക്കാർ നയങ്ങൾക്കെതിരെ, ജനദ്രോഹ നയങ്ങൾക്കെതിരെ, സർക്കാർ ജീവനക്കാർക്കെതിരെ നമുക്ക് നല്ലൊരു ജാഥ കാസർഗോഡ് നിന്നും ആരംഭിച്ച് നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജാഥയുടെ ക്യാപ്റ്റനും നമ്മുടെ സംഘടനയുടെ പ്രസിഡന്റുമായ ശ്രീ ബിനു കാവുങ്കൽ അവർ, മറ്റു നമ്മുടെ ജില്ലാ സംസ്ഥാന നേതാക്കൾ, ജില്ലാ നേതാക്കൾ, പ്രിയപ്പെട്ടവരെ, സഹകരണ സംഘം ജീവനക്കാരെ, സെക്രട്ടറിമാരെ, ബാങ്ക് പ്രസിഡന്റുമാർ. എന്നിരുന്നാലും കുറെ നാളുകൾക്ക് ശേഷം നമ്മുടെ സംഘടനയുടെ സംസ്ഥാന നേതാക്കന്മാർ ഇങ്ങനെ ഒരു ജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് നല്ല വിജയത്തോടു കൂടി ഓരോ ജില്ലയിലും നല്ല സ്വീകരണം ഏറ്റുവാങ്ങിച്ചുകൊണ്ട് നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തെയും സഹകരണ ജീവനക്കാർക്കും നല്ലൊരു മാതൃകയായി മുന്നേറുകയാണ്. സാർ നേരെ സൂചിപ്പിച്ച പോലെ നാളെ തിരുവനന്തപുരത്ത് ഈ ജാഥ സമാപിക്കുകയാണ്. കാസർഗോഡ് നിന്ന് നമ്മുടെ അധ്യക്ഷനായ ഉദ്ഘാടനം ചെയ്ത സണ്ണി ജോസഫ് സാർ ഉദ്ഘാടനം ചെയ്ത്, നാളെ വിഡി സതീശൻ സാറിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് ഈ ജാഥ അവസാനിപ്പിക്കുക. നേരത്തെ സാർ സൂചിപ്പിച്ച ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ സംസാരം അവസാനിപ്പിക്കുക. കാരണം വെച്ചാൽ ഒരുപാട് സമയം കഴിഞ്ഞു പോയി. ഇനി കഴക്കൂട്ടത്താണ് നമ്മുടെ അവസാന സ്വീകരണ പോയിന്റ്. ചട്ടങ്ങളും ഭേദഗതി ചെയ്തുകൊണ്ട് സഹകരണ സംഘത്തിനെ രക്ഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വന്ന സർക്കാർ ആ സഹകരണ സംഘത്തെ പടുകുഴിയിലേക്ക് കയറ്റിവിടുന്ന ഒരു രംഗത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 3-4 പേർ വന്ന് ഓഡിറ്റ് ചെയ്ത് ആ സഹകരണ സംഘത്തിൽ പെട്ടെന്ന് തീർത്തുകൊണ്ട് ക്രമക്കേടുകളൊക്കെ കണ്ടെത്തി ആ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മികച്ചതാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ആഡിറ്റ് ഫീസ് ഇപ്പൊ അതാ ഇന്ന് ഈ ചിറയൻകീഴ് താലൂക്കിൽ തന്നെ രൂപ ആഡിറ്റ് കോസ്റ്റായിട്ട് അടയ്ക്കണമെന്നുള്ള നിർദ്ദേശമാണ് വന്നിരിക്കുന്നത്. ഇത്രയും ഒരു ചെറിയ സംഘങ്ങൾക്ക് ഇത്രയും ഒരു തുക വളരെയേറെ താങ്ങാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ആ സംഘങ്ങൾ മിക്കവാറും തകർന്ന് തരിപ്പണമാവുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. അതിനെതിരെ നേരത്തെ പ്രസിഡന്റ് അത് വ്യക്തമായിട്ട് സൂചിപ്പിച്ചതാണ്. അതിനെതിരെ നല്ലൊരു നമുക്ക് എന്താണ് അത് ചെയ്യേണ്ടതെന്നുള്ള കൂടി ആലോചിച്ച് അതിനെതിരെ ഒരു പോരാട്ടം തന്നെ നടത്തേണ്ടിയിരിക്കുന്നു. നമുക്കല്ലെങ്കിൽ ഒരു പരാതിയോ അല്ലെങ്കിൽ ഒരു സമരപരിപാടിയോ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. വൈകിയ വേളയിൽ ഞാൻ മറ്റൊന്നും പറയുന്നില്ല. ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്നു. ആദ്യമേ ഈ ജാഥ ക്യാപ്റ്റനായി നമ്മുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത നമ്മുടെ ബിനു സാറിനെ, ബിനു കാവുങ്കൽ സാറിനെ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഈ യോഗത്തിൽ സ്വാഗതം ആശംസിച്ച നമ്മുടെ ജില്ലാ സെക്രട്ടറി, നമ്മുടെ അധ്യക്ഷൻ ഷാജു സാർ, ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികളായിട്ടുള്ള അജയ് സാർ, നമ്മുടെ ട്രഷറർ ലൂക്കോസ് സാർ, പിന്നെ നമ്മുടെ സംസ്ഥാന കൗൺസിലർ സതീഷ് സാർ, ജയൻ സാർ, നമ്മുടെ ബാങ്ക് പ്രസിഡന്റുമാർ, നമ്മുടെ സഹകരണ സംഘം സെക്രട്ടറിമാർ, എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.